താമരക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. എൽ.എസ്.ജി.ഡി എഞ്ചിനീയറിംഗ് വിഭാഗം ഗ്രാമപഞ്ചായത്തിനോട് അവഗണന കാട്ടുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധം നടത്തിയത്.
ജനപ്രതിനിധികളുടെ പ്രതിഷേധം. എൽ.എസ്.ജി.ഡി എഞ്ചിനീയറെ നിയമിക്കുക.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയാണ് ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ എൽ.എസ്.ജി.ഡി എഞ്ചിനീയറിംഗ് വിഭാഗം കാണിക്കുന്ന അവഗണനയിലും പഞ്ചായത്തിന്റെ പദ്ധതി പ്രവർത്തനങ്ങൾ മനഃപൂർവ്വം നടപ്പാക്കാതിരിക്കുന്നു എന്ന് ആരോപിച്ചുമായിരുന്നു പ്രതിഷേധം.
പ്രതിഷേധം, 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 ജനപ്രതിനിധികളുടെ പ്രതിഷേധം.
ചീഫ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഉദ്യോഗസ്ഥരുടെ യോഗം നടക്കുന്ന സ്ഥലത്തെത്തിയായിരുന്നു പ്രതിഷേധം.
പക്ഷേ എഞ്ചിനീയറിംഗ് വിഭാഗം പരമാവധി അവഗണനയാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ ഒരൊറ്റ വർക്ക് പോലും, 2023-24 വാർഷിക പദ്ധതിയിലെ ഒരു ഒറ്റ വർക്ക് പോലും ഇതിൽ എഗ്രിമെന്റ് വെച്ചിട്ടില്ല നാളിതുവരെ. ഇലക്ഷൻ വിജ്ഞാപനം ഏത് ദിവസവും വരും. ഇനി 10-20 25-ഓളം വർക്കുകൾ, സാറ് ഞാൻ പറയുന്നത് കേട്ടാണ്, 25-ഓളം വർക്കുകൾ ഞങ്ങൾക്ക് ടെൻഡർ ചെയ്യാനുണ്ട്. കഴിഞ്ഞ ജനുവരി 8-ാം തീയതി എ ലീവ് എടുക്കുക എന്ന് പറഞ്ഞു. 2 മാസത്തേക്ക് ലീവ് എടുത്താൽ എ എക്സിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഒരു റിട്ടയർഡ് എഞ്ചിനീയറെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെയോ പഞ്ചായത്ത് നിയമിച്ച് സെക്രട്ടറി ഇംപ്ലിമെന്റിംഗ് ഓഫീസർ ആവുന്ന ധാരണ ഞങ്ങൾ ചെയ്യും. പഞ്ചായത്തിൽ തീരുമാനമെടുത്താൽ.
പെർമിറ്റ് ഉൾപ്പെടെയുള്ളവയ്ക്ക് അപേക്ഷിച്ച് മാസങ്ങൾ കാത്തിരുന്നാലും നൽകാതിരിക്കുക, വാർഡിലേതുൾപ്പെടെ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും മനഃപൂർവ്വം വൈകിപ്പിക്കുക തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. News bureau, Charummood.